Hi friends, Kollam ജില്ലയിലെ എൻ എച്ച് അറുപത്താറ് ആറൂരി പാതയാക്കുന്നതിൻ്റെ ഭാഗമായി പുതിയതായിട്ട് വരുന്ന പാലങ്ങൾ, അണ്ടർപാസുകൾ, ഫ്ലൈ ഓവറിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഇതിൻ്റെയൊക്കെ പണികൾ എവിടം വരെ ആയി എന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ കടമ്പാട്ട് കോണത്താണ് നിൽക്കുന്നത്. കൊല്ലം ജില്ല സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം, തിരുവനന്തപുരത്ത് വരുമ്പം കൊല്ലം ജില്ല സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം ഇവിടെ ആണ്. കൊല്ലം ജില്ല സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഇവിടുന്ന് തൊട്ടാണ് ഇവിടുന്നാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് ഓച്ചിറ വരെ, കൊല്ലം ജില്ല എൻഡ് ചെയ്യുന്ന വരെ നമ്മളങ്ങനെ വീഡിയോ കടമ്പാട്ടുകോണത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കൊല്ലം ജില്ലയിലെ ആദ്യമായി കാണുന്ന ഒരു അണ്ടർപാസ് എന്ന് പറയുന്നത് പാരിപ്പള്ളി മുക്കടയാണ്. അതായത് പാരിപ്പള്ളി എത്തുന്നതിന് മുമ്പുള്ള ഒരു സ്ഥലമാണ് മുക്കട എന്ന് പറയുന്നത്. ഇവിടെയാണ് നമുക്ക് ആദ്യമായി അണ്ടർപാസ് കാണാൻ പറ്റുന്നത്. ഇവിടെ രണ്ട് വരി രണ്ട് ഭാഗത്തേക്കുള്ള പണികൾ പൂർത്തിയായി പൂർത്തിയായിട്ടുണ്ട്. ഇതാണ് കേട്ടോ മുക്കടയിൽ വരുന്ന അണ്ടർപാസ്. രണ്ട് ചെറിയ വാഹനങ്ങൾ ഈസി ആയിട്ട് കടന്നു പോകാൻ പറ്റുന്ന അണ്ടർപാസ്സാണ്. വീതിയുണ്ട്. കൊല്ലം ജില്ലയിലേക്ക് വരുമ്പോൾ ആദ്യമായിട്ട് കാണുന്ന അണ്ടർപാസ്. ഓക്കെ, ഇനി അടുത്തായിട്ട് വരാൻ പോകുന്നത് കാണാൻ പോകുന്നത് നമ്മൾ പാരിപ്പള്ളിയിലെ മേൽപ്പാലമാണ്. മേൽപ്പാലത്തിന്റെ പണി എവിടം വരെ എന്ന് നോക്കാം. പാരിപ്പള്ളി വരുന്ന മേൽപ്പാലത്തിന് ആവശ്യമായിട്ടുള്ള ഗഡറുകളാണ് കണ്ടോ ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഗഡറുകൾ ഇങ്ങനെ നിർമ്മിച്ചിട്ടുണ്ട് രണ്ട് വശത്തുമായിട്ട്. നമുക്ക് നേരെ ഇനി പാരിപ്പള്ളിയിലേക്ക് വിടാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടതുപോലെ പിയറിന്റെ വർക്ക് കിടക്കുന്നേ ഉള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പിയറിന്റെ വർക്ക് കിടക്കുന്നേ ഉള്ളൂ. എനിക്കൊന്നൊരു മൂന്ന് പിയറിൽ നിൽക്കുന്ന മേൽപ്പാലമായിരിക്കും. ആ ഇവിടെ ഒരു പിയറും കൂടെ വരും കേട്ടോ. ഇത്രയും ഡിസ്റ്റൻസ് കാണത്തില്ല. അപ്പോൾ നാല് പിയറാണ് കേട്ടോ. ഇവിടെ ഒരു പിയറും കൂടെ വരും സെൻറ്ററിൽ. അപ്പോൾ നിലവിൽ മൂന്ന് പിയറിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു മേൽപ്പാലമാണ് കേട്ടോ പാരിപ്പള്ളി വരുന്നത്. അപ്പോൾ ഒരു പിയറും കൂടെ വരാനുള്ള സാധ്യതയുണ്ട്. നാല് പിയറിൽ വരുന്ന മേൽപ്പാലമാണ്. പിന്നെ കൊല്ലം ജില്ലയിലേക്ക് കയറിയിട്ട് ഒരു അണ്ടർപാസും കണ്ട് ഒരു മേൽപ്പാലം കണ്ട്. അങ്ങനെ പാരിപ്പള്ളിയിൽ വരുന്ന മേൽപ്പാലത്തിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് നാഷണൽ ഹൈവേയിൽ വരുന്നത് കല്ലുവാതുക്കലിൽ വരുന്ന ഒരു അണ്ടർപാസ്സാണ്. നമുക്ക് ഇവിടെ എത്ര മീറ്റർ ഉണ്ടെന്ന് നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് മീറ്ററാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് ആറ്, മറ്റേടത്ത് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പോയിൻറ്റ് നാലും ഇവിടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പോയിൻറ്റ് ആറും. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പോയിൻറ്റ് ആറിൽ നിന്ന് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പോയിൻറ്റ് നാല് കുറച്ചാ കുറച്ചെത്ര പോയിൻ്റ് കളയാം. തൊണ്ണൂറ്റാറ് പത്ത് പതിമൂന്ന് മീറ്റർ അല്ലേ? യെസ്, ഓക്കെ. പതി പന്ത്രണ്ട് സംതിങ് മീറ്റർ വീതിയുണ്ട് കേട്ടോ ഈ കൽ കല്ലുവാതുക്കൽ വരുന്ന അണ്ടർപാസിന്. യെസ്, ഞാനിപ്പം മീറ്റർ കാൽക്കുലേറ്റർ ചെയ്തത് ചെയിനേജ് നമ്പർ ഉപയോഗിച്ചിട്ടാണ്. അങ്ങനെയാണെന്ന് പറയുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോയിൽ സംശയം ചോദിച്ചപ്പോൾ ആൾക്കാർ കമൻറ്റ് ചെയ്തതിലാണ്. അതായത് പലയിടത്തും നമുക്ക് കാണാം രണ്ട് പ്ലസ് ചെയ്തിട്ടുള്ള നമ്പർ ഇപ്പം അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പ്ലസ് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്നൊക്കെ പറഞ്ഞ് അതിൽ ഫസ്റ്റ് കാണുന്ന നമ്പർ കിലോമീറ്റർ, അത് കാസർഗോഡ് നിന്ന് സ്റ്റാർട്ട് ചെയ്ത കിലോമീറ്ററാണ്, ഇവിടം വരെ എത്ര കിലോമീറ്റർ ദൂരം ഉണ്ടെന്നും പ്ലസ് കഴിഞ്ഞിട്ട് പിന്നെ അത് മീറ്ററിൻ്റെ കണക്കാണ്. അപ്പോൾ ആ അത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ അവിടുത്തെ എത്ര മീറ്റർ വീതി ഉണ്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ശരിയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ കല്ലുവാതുക്കൽ അണ്ടർപാസ് കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് വരുമ്പം ശീമാട്ടി ജംഗ്ഷനിലാണ് അടുത്ത അണ്ടർപാസ് വരുന്നത്. അതിൻ്റെ രണ്ട് ഭാഗത്തേക്കുള്ള നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ തന്നെ അതിലേക്ക് കണക്ട് ചെയ്യുന്ന റോഡ് നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഓ, നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ, നല്ല രീതിയിൽ ഹൈറ്റ് ഉണ്ട്. ഇവിടെ വരുന്നത് വളരെ ചെറിയൊരു അണ്ടർപാസ്സാണ്. നമുക്ക് അത് ഈ നമ്പർ എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര കിലോമീറ്റർ എത്ര മീറ്റർ വീതി ഉണ്ടെന്ന് നോക്കാം. യെസ്, ഇത് നമ്പർ എഴുതിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് പൂജ്യം എൺപത്തി മൂന്ന് തൊണ്ണൂറ്റി, അയ്യോ നമ്പർ വ്യക്തമല്ല, തൊണ്ണൂറ്റി ഒന്നാണെന്ന് തോന്നുന്നു, ഒന്ന്. അപ്പോൾ എൺപത്തി മൂന്നും ഏഴ് ഒന്ന് എട്ട്, എട്ട് മീറ്റർ വീതിയാണുള്ളത്. എട്ട് മീറ്റർ വീതി ഉണ്ടാടേ. പക്ഷേ വളരെ പിന്നെ ചെറിയ വൺ വണ്ടികൾ ക്രോസ് ചെയ്യുന്ന അണ്ടർപാസ്സാണ് കേട്ടോ ശീമാട്ടിൽ വരുന്നത്. അടുത്തായിട്ടും നമുക്ക് വേറൊരു അണ്ടർപാസ്സാണ് കാണാൻ സാധിക്കുന്നത്. ഇത് ചാത്തന്നൂർ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് K S R T C bus സ്റ്റാൻഡിലേക്ക് പോകുന്ന അണ്ടർപാസ്സാണ്. ഇത് നല്ല ഹൈറ്റും അത്യാവശ്യം നല്ല വീതിയുമുള്ള ഒരു അണ്ടർപാസ്സാണ്. ഇവിടെ K S R T C bus crossing ഉള്ളതിനെ കൊണ്ട് തന്നെ ആണോ നല്ല ഹൈറ്റ് ഉണ്ട്. വാവ്, രണ്ട് ബസ് കഷ്ടിച്ച് പോകും. ഇച്ചിരി കൂടെ വീതി വേണമായിരുന്നു. ഇവിടെ മറ്റേ തൂണിൽ വരുന്ന അണ്ടർപാസ് ആയിരുന്നു കുറച്ചും കൂടി ബെറ്റർ അല്ലേ? അപ്പോൾ ഇനി നമുക്ക് നേരെ ചാത്തന്നൂർ, അടുത്തായിട്ട് ചാത്തന്നൂർ വരുന്ന ഒരു അണ്ടർപാസ് ആണ്. അണ്ടർപാസിന്റെ ഭാഗമായിട്ടുള്ള ഗഡറുകൾ ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ചാത്തന്നൂർ വരുന്ന പിയറിലാണ് കേട്ടോ, തൂണിൽ വരുന്ന അണ്ടർപാസ്സാണ്. മൂന്ന് പിയറിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല വലിയ അണ്ടർപാസ്സാണ്. അവിടെ ഫ്ലൈ ഓവർ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം. പക്ഷെ ഇതേപോലെ അത്യാവശ്യം വലിയൊരു അണ്ടർപാസ് തന്നെയാണ് ചാത്തന്നൂർ വരുന്നത്. ചെറിയൊരു മേൽപ്പാലം എന്ന് വേണമെങ്കിലും പറയാം അല്ലേ. പണികൾ ഒരു ഭാഗത്തെ ഒരു ഭാഗത്തേക്കുള്ള പിയറിൻ്റെ പിയർ ഗ്യാപ്പ് വരെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. മറുഭാഗത്ത് രണ്ട് പിയറിൻ്റെ അല്ല ഒരു പിയറിൻ്റെ പിയർ ഗ്യാപ്പും രണ്ട് പിയർ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഇത് എഴുതിയിരിക്കുന്നത് ഫ്ലൈ ഓവർ എന്നാണ്. ആ അത് എഴുതിയിരിക്കുന്ന ഫ്ലൈ ഓവർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മൂന്ന് പിയറേ ഉള്ളൂ. മൂന്ന് പിയറിൽ എന്ത് ഫ്ലൈ ഓവർ? അടുത്തത് തിരുമുക്കിലാണ്. തിരുമുക്കിൽ അണ്ടർപാസ് ആണ് വരുന്നത്. രണ്ട് ഭാഗത്തേക്കുള്ള നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. വളരെ ചെറിയൊരു അണ്ടർപാസ് ആണ് കേട്ടോ തിരുമുക്കിൽ വരുന്നത്. ഇവിടെ ഇത് ഒരിക്കലും ഞാൻ പിന്നെ വിചാരിച്ചില്ല ഇവിടെ ഇമാതിരി ഒരു അണ്ടർപാസ്സാണ് നമുക്ക് കൊണ്ട് തരുന്നതെന്ന്. തിരുമുക്കെന്ന് പറയുന്നത് ഒരുപാട് ബസ്സുകൾ ക്രോസ് ചെയ്യുന്ന ഒരു ഭാഗമാണ്. ഇനി അത് ചാത്തന്നൂർ പോയി തിരിഞ്ഞു വരും ബസ്സുകളെല്ലാം, അല്ല ഇതിൽ ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല. എങ്കിലും ഇവിടെ ഒരു തൂണിൽ വരുന്ന നല്ലൊരു അണ്ടർപാസ് വേണമായിരുന്നു അല്ലേ? കാരണം അത്രത്തോളം പ്രാധാന്യമുള്ള റോഡാണ് ഇത്. പരവൂര് വർക്കലൊക്കെ പോകുന്ന റോഡ്, ഒരുപാട് ടൂറിസ്റ്റ് വിനോദസഞ്ചാരികൾ വരുന്ന road. But S V U P ആണ്, സ്മാൾ വെഹിക്കിൾ അണ്ടർപാസ് ആണ്. ഇതൊന്നും ഇവിടെ നിന്നും സ്മാൾ വെഹിക്കിൾ അണ്ടർപാസ്സാ വരാൻ പാടില്ലാത്തതാണ് കേട്ടോ. അപ്പം ചാത്തന്നൂർ തിരുമുക്കിൽ വരുന്ന അണ്ടർപാസ്സാണ്. അങ്ങനെ നമ്മൾ ചാത്തന്നൂർ തിരുമുക്ക് കഴിഞ്ഞിട്ട് അടുത്ത വരുന്നത് ഒരു പാലമാണ് കേട്ടോ. ഇത്തിക്കരയിലാണ് വരുന്നത്. ഇത്തിക്കരയിൽ രണ്ട് പുതിയ പാലമാണ് വരുന്നത്. അതിൻ്റെ നിർമ്മാണം അങ്ങനെ ഒരു അവറേജ് സ്പീഡിൽ നടക്കുന്നുണ്ട്. ചെറിയൊരു പാലമല്ലേ. അപ്പോൾ ഗഡറൊക്കെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ആ അവിടെ പിയർ വർക്കും പിയർ ഗ്യാപ്പൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട് ആണോ സെൻറ്ററിൽ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് ഗഡർ സ്ഥാപിക്കുന്ന വർക്കാണെന്ന് തോന്നുന്നു അടുത്തതുള്ളത്. അടുത്തത് ഗഡർ സ്ഥാപിക്കുന്ന വർക്കാണ് ഉള്ളത്. തീർച്ചയായിട്ടും പോലീസ് നിൽക്കുന്നു. ഇത്തിക്കര പാലം കഴിഞ്ഞ് പിന്നെ അടുത്ത എന്ന് പറയുന്നത് ഒരു അണ്ടർപാസ് ആണ്. ഇത് മൈലക്കാട് ഇറക്കം, മൈലക്കാട് ഒരു ഇറക്കം കയറ്റം ഉണ്ടല്ലോ, പൂർണ്ണ പൂർണ്ണമായി ഒഴിവാകും. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. വലിയൊരു അണ്ടർപാസ് ആണ് കേട്ടോ. പിയറിൽ വരുന്ന തൂണിൽ വരുന്ന വലിയൊരു അണ്ടർപാസ് ആണ്. അതിൻ്റെ ഒരു ഭാഗത്ത് പിയർ വർക്കും അതിൻ്റെ മേളിൽ ഗഡറുകൾ വരെ സ്ഥാപിച്ചിട്ടുണ്ട്. ഗഡറിൻ്റെ മേളിൽ കോൺക്രീറ്റ് വർക്കും പൂർത്തിയായിട്ടുണ്ട്. ഇതിൽ നമുക്ക് എത്ര മീറ്റർ വീതി ഉണ്ടെന്ന് അതിൽ നമ്പർ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിൽ നിന്ന് മൈനസ് അഞ്ഞൂറ്റി ഇരുപത്തിനാല് കുറച്ച് കഴിഞ്ഞാൽ മുപ്പത്തി അഞ്ച് നാ ഇരുപത്തഞ്ച് ഇരുപത്തൊന്ന് മീറ്റർ വീതി ഉണ്ടെന്നാണ് നമുക്കിതിൽ അറിയാൻ സാധിക്കുന്നത്. ഒരു ടേപ്പ് ഉണ്ടെങ്കിൽ അളന്ന് നോക്കാം, കാണും, ഈസി ആയിട്ട് കാണും, നല്ല വീതിയുണ്ട്. അപ്പോൾ ഇരുപത്തൊന്ന് മീറ്റർ ഉണ്ട് കേട്ടോ, അടിപൊളി വീതി, വാ. അപ്പോൾ നമ്മൾ ഇത്തിക്കര പാലം കഴിഞ്ഞിട്ട് അടുത്ത് നാഷണൽ ഹൈവേയിൽ കൊല്ലം ജില്ലയിൽ കാണാൻ സാധിച്ചതൊരു അണ്ടർപാസ് ആണ്.
അടുത്തായിട്ട് ഒരു മേൽപ്പാലാണ് കേട്ടോ. അത് കൊട്ടിയത്ത് കൊട്ടിയത്ത് മേൽപ്പാലത്തിൻ്റെ പണികൾ ദ്രുത വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് കേട്ടോ, ഔ നാല് പിയറിൻ്റെ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. പിയർ ഗ്യാപ്പും പൂർത്തിയായി. രണ്ട് നാല് അല്ല അഞ്ച്. ഇതൊക്കെയാണ് ഫ്ലൈ ഓവർ. ചാത്തന്നൂർ വരുന്നത് ഫ്ലൈ ഓവർ അല്ല. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒരു ഭാഗത്തേക്കുള്ള അഞ്ച് പിയറിൻ്റെ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. പിയർ ഗ്യാപ്പും ഫിനിഷ് പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഊ അടിപൊളി അടിപൊളി. വളരെ ഫാസ്റ്റായിട്ടാണ് കേട്ടോ അവിടെ ഇത്രയും വർക്ക് ഇത്രയും വേഗത്തിൽ പൂർത്തിയായിട്ടുള്ളത്. ഞാൻ പൈലിങ് വർക്ക് നടക്കുന്നതെന്ന് ഞാൻ കണ്ടില്ല. ഇതൊക്കെ എപ്പോഴായിരുന്നു എന്തോ. ഫ്രണ്ട്സ്, അടുത്തതായിട്ട് ഒരു അണ്ടർ പാസ് ആണ്. ഉമയനല്ലൂർ വരുന്ന ഒരു അണ്ടർ പാസ്. ഞാൻ ഒരുപാട് തവണ കാണിച്ചിട്ടുള്ള അണ്ടർ പാസ് ആണ്. വളരെ വളരെ ചെറിയൊരു അണ്ടർ പാസ് ആണ് വരുന്നത്. ഇവിടെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം ഇതിൻ്റെ വീതി. ഇല്ല ഫ്രണ്ട്സ്, നമ്പർ ഒരു ഭാഗത്തെ നമ്പരേ ഉള്ളൂ, മറുഭാഗത്ത് പോസ്റ്റർ ഒട്ടിച്ച് അളുമ്പാക്കി കളഞ്ഞു. ഇത് ഇവിടെ തിരുമുക്കിൽ, ചാത്തന്നൂർ തിരുമുക്കി വരുന്ന അത്രയും വീതിയുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കലുള്ള ആശാ സ്മാരകത്തിൻ്റെ ഫ്രണ്ടിലാണ്. ഇത് നാഷണൽ ഹൈവേ അറുപത്താറാണ്. ഈ ആശാ സ്മാരകത്തിൻ്റെ ഓപ്പോസിറ്റ് ഒരു മുപ്പത്തെട്ട് സെൻറ്റ് വസ്തുവും രണ്ട് നില വീടും വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ആ കാണുന്നതാണ് ആശാ സ്മാരകം. അതിൻ്റെ കറക്റ്റ് ഓപ്പോസിറ്റാണ് ഈ പ്രോപ്പർട്ടി. ഒരു കോമ്പൗണ്ടിനുള്ളിൽ രണ്ട് വീടാണുള്ളത് കേട്ടോ. വിൽപ്പനയ്ക്കുള്ളത് ലാസ്റ്റത്തെ വീടാണ്. ആ വീട്ടിലേക്ക് നമ്മൾ നടന്നു പോകുമ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ വസ്തുവും അത് വിൽപ്പനയ്ക്കുള്ളതാണ്. ഈ മുപ്പത്തെട്ട് സെൻറ്റ് വസ്തുവിലുള്ളതാണ്. ഇവിടെ ഈ പതിമൂന്ന് സെൻറ്റാണ് കേട്ടോ റോഡ് ഫേസിലുള്ളത്. നമ്മൾ നേരെ വീട്ടിൻ്റെ അവിടേക്ക് വരുമ്പോൾ ഇതാണ് കേട്ടോ വിൽപ്പനയ്ക്കുള്ള വീട്. രണ്ട് നില വീട്, നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും ഉള്ളതാണ്. ഇവിടെ നമ്മൾ മുമ്പിലേക്ക് നോക്കുമ്പോൾ നേരെ കാണുന്നതാണ് നാഷണൽ ഹൈവേ അറുപത്താറ്. ആ റോഡിൽ നിന്ന് എത്രത്തോളം ഒരു അൻപത് മീറ്റർ മാറിയിട്ടാണ് കേട്ടോ വീടുള്ളത്. അതുകൊണ്ട് തന്നെ റോഡിൻ്റെ തിരക്കോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഈ സ്ക്രീനിൽ കാണും, കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും.
ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഉമയനല്ലൂർ കഴിഞ്ഞ് അടുത്തതായിട്ടും ഒരു അണ്ടർപാസ്സാണ് വരുന്നത്. അത് മേവർത്താണ് വരുന്നത് അണ്ടർപാസ്. മേവർത്ത് അണ്ടർപാസിൻ്റെ ഭാഗമായിട്ടുള്ള പൈലിംഗ് വർക്കുകൾ പുരോഗമിക്കുകയാണ് കേട്ടോ. പൈലിംഗ് വർക്ക് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ട് വശത്തും, ഇവിടെയും ഇവിടെയും. പിയറിൽ വരുന്ന അണ്ടർപാസ്സാണ് കേട്ടോ. ഒന്നും കാണാൻ വയ്യ, എല്ലാം കെട്ടി അടച്ചേക്കുവാണ്. ആ പൈലിംഗ് വർക്ക് ഏകദേശം പൂർത്തിയായെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇനി പിയറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. പൈലിംഗ് വർക്ക് ഏകദേശം പൂർത്തിയായി, വളരെ ഫാസ്റ്റ്. മേവർത്ത് വരുന്ന അണ്ടർപാസ് കഴിഞ്ഞ് പിന്നെ അടുത്ത അണ്ടർപാസ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എൻ എസ് ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്, പാലത്തറ. ഇത് ഞാൻ മുമ്പേ കാണിച്ച പോലെ പിയറിൽ വരുന്ന അണ്ടർപാസ്സാണ്. മേവർത്ത് വരുന്ന പോലെ നല്ല ഭയങ്കരமான വീതിയിൽ, വാവ് എൻ്റെ പൊന്നു, ഫ്ലൈ ഓവറിന് എത്ര വീതിയുണ്ട്, നല്ല അടിപൊളി വീതിയിൽ വരുന്ന അണ്ടർപാസ്സാണ് പാലത്തറയിൽ വരുന്നത്. സൂപ്പർ ഉണ്ട്. അതിൻ്റെ മേളിൽ ഗഡറൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് വരുന്ന അണ്ടർപാസിൻ്റെ പൈലിംഗ് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി. അപ്പോൾ ഉടനെ തന്നെ ഇവിടെ രണ്ട് അണ്ടർപാസിൻ്റെ പണി പൂർത്തിയാവും. പൈലിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അയത്തിലെത്തുന്നതിന് മുമ്പ് ചെറിയ രണ്ട് തോടുണ്ട്. ആ തോടിന് കുറുകെയുള്ള ഒരു തോടിന് കുറുകെയുള്ള പാലം, അവിടെ വർക്കുകൾ നടക്കുന്നുണ്ട്. അതുപോലെ തൊട്ടടുത്ത് തന്നെ അടുത്തൊരു തോടുണ്ട്, അവിടെയും പൈലിങ്ങിനൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാ പൈലിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിയറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തും വരുന്നുണ്ട് പുതിയ പാലം. ഇത് കഴിഞ്ഞ ഉടനെ ഇനി നമ്മൾ അയത്തിലാണ് വരുന്നത്. അയത്തിലൊരു അണ്ടർപാസ് വരുന്നുണ്ട്, പിന്നെ ഒരു തോടിന് കുറുകെ വരുന്ന ഒരു പാലം. രണ്ട് ഇതും കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. അയത്തിൽ അയത്തിൽ വരുന്ന അണ്ടർപാസ്സാണ്. പിയറിൽ വരുന്ന വലിയ അണ്ടർപാസ്സാണ് അയത്തിൽ വരുന്നത്. അത് കഴിഞ്ഞൊരു പാല തോടുണ്ട് കേട്ടോ. തോടിന് കുറുകെ വരുന്ന പാലവും ഒരുമിച്ചിട്ടാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പിയറിലാണ് കേട്ടോ ഇവിടെ ഈ പാലം വരുന്നത്. ഫ്രണ്ട്സ്, അങ്ങനെ കല്ലുംതാഴം എത്തിയിട്ടുണ്ട്. കല്ലുംതാഴത്ത് വരുന്ന അണ്ടർപാസിൻ്റെ നിർമ്മാണം എല്ലാം പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. അണ്ടർപാസിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ കല്ലുംതാഴത്ത് റെയിൽവേ ഓവർബ്രിഡ്ജ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പൈലിംഗ് നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിന് മുമ്പത്തെ വീഡിയോയിലൊന്നും ഇവിടെ വർക്ക് തുടങ്ങിയിട്ടില്ല. അപ്പോൾ റെയിൽപാളത്തിൻ്റെ മേലിൽ കൂടെ വരുന്ന ഓവർബ്രിഡ്ജിൻ്റെ പൈലിംഗ് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് താണ്ട ഇവിടുന്നാണ് റെയിൽ റെയിൽവേ കല്ലുംതാഴത്ത് വരുന്ന അണ്ടർ പാസ്. അണ്ടർപാസിൻ്റെ നിർമ്മാണം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. മേളിൽ ഗഡറിൻ്റെ മേളിൽ കോൺക്രീറ്റ് വർക്ക് വരെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇത് എത്ര വീതി ഉണ്ടെന്ന് നമുക്ക് പോയി നോക്കാം.
ഇതാ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. അയ്യേ, ഓ ഇവിടെ ഒരിടത്ത് മാത്രമേ എഴുത്തുള്ളൂ കേട്ടാ, പുറത്ത് എഴുത്തില്ല, നമ്പർ ഇട്ടിട്ടില്ല. നമ്പർ ഇട്ടിട്ടില്ലെങ്കിലും ഓ വലിയ അണ്ടർപാസ് തന്നെയാണ്, വലിയ അണ്ടർപാസ് തന്നെയാണ്, വലിയ അണ്ടർപാസ് തന്നെയാണ്. വാ, അടിപൊളി. നല്ല വീതി, നല്ല നീളം, നല്ല ഹൈറ്റ്. അപ്പോൾ ബാക്കി കാഴ്ചകൾ കാണാം. കല്ലുംതാഴം അണ്ടർപാസ് കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. കാൽനട യാത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു അണ്ടർപാസ്സാണ്. പിന്നെ ചെറിയ വാഹനങ്ങളൊക്കെ പോവും. ഉണ്ടോ വീതി നമ്മൾ ഉമയനല്ലൂർ കണ്ട അത്ര വീതിയുണ്ട്, പക്ഷെ ഹൈറ്റ് കുറവാണ്. അങ്ങനെ കൊല്ലം ജില്ലയിലെ വലിയൊരു പാലത്തിലേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. മങ്ങാട് കടവൂർ പാലമാണ്. അപ്പോൾ ഇവിടെ പുതിയ പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഈ പാലത്തിലേക്ക് കിടക്കുന്ന സമയത്ത് തന്നെ, ഈ പാലത്തിന്റെ തുടക്കത്തിൽ തന്നെ ചെറിയൊരു അണ്ടർപാസ്, മുമ്പേ നമ്മൾ കണ്ടതുപോലത്തെ ഒരു പെഡസ്ട്രിയൽ അണ്ടർപാസ് ആണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് കാണാൻ സാധിക്കുന്നത്. അതിന്റെ ഒരു ഭാഗത്തെ പണി പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റോഡ് ഈ റോഡ് കുറച്ചും കൂടെ ഉയരും. ഇപ്പൊ നമ്മളെ മങ്ങാട് കടവൂർ പാലത്തിലെ നിർമ്മാണം ഏതുവരെ ആയി എന്ന് നോക്കിയാൽ പോയി നോക്കാം. പാലത്തിന്റെ തുടക്കത്ത് ഒന്ന് രണ്ട് പൈലിങ് ബാക്കിയുണ്ടായിരുന്നു, അത് പിയർ വർക്ക് ബാക്കിയുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ പൈലിംഗ് വർക്ക് നടക്കുമായിരുന്നു. പൈലിംഗ് വർക്ക് കേട്ടോ പൂർത്തിയായിട്ടുണ്ട്. ഓ, വളരെ ഫാസ്റ്റായിട്ടാണ് കേട്ടോ പൂർത്തിയാകുന്നത് പൂർത്തിയായത്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പിയറിൻ്റെ വർക്ക് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ പൈലിങ്ങും ബാക്കിയുണ്ടായിരുന്നു. പൈലിംഗ് ഒക്കെ കഴിഞ്ഞു, ഇനി പിയറിൻ്റെ വർക്കാണ് ബാക്കിയുള്ളത്. ആണോ ഇവിടെയൊക്കെ പിയർ പിയർ വർക്ക് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പിയർ ഗ്യാപ്പ് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു നാല് പിയറിൻ്റെ വർക്ക് ബാക്കിയുണ്ട്. അതേപോലെ തന്നെ ഒരു നാലോ അഞ്ചോ പിയർ ഗ്യാപ്പ് വർക്ക് ബാക്കിയുണ്ട്. ബാക്കി എല്ലാ പിയറിൻ്റെയും പിയർ ഗ്യാപ്പ് എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഏകദേശം എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്കൊന്ന് എണ്ണി നോക്കാം. ഏകദേശം ഇവിടുന്ന് എണ്ണി എണ്ണി പോവാം. അവിടെ നാലെണ്ണം നടന്നുകൊണ്ടിരിക്കുന്നല്ലേ. അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് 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 പത്ത്. ഇതായിരുന്നു അതായിരുന്ന പത്ത്. ആ നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഇതാണ് പത്ത്. പത്ത് ഇരുപത്തൊന്ന്, അപ്പൊ ഇരുപത്തിരണ്ട് പേരിലാണ് കേട്ടോ ഈ പാലം. അപ്പോൾ ഇതിന്റെ ഗഡർ വർക്ക് കുറച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ബാക്കി കഴിഞ്ഞ വീഡിയോയിലെ പോലെ ഇതേപോലെ ഗഡറുകൾ മാറ്റി സ്ഥാപിക്കുന്ന ക്രെയിനൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്.
നമ്മൾ മങ്ങാട് പാലം കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോൾ കടവൂര് കടവൂര് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. പിയറിൽ വരുന്ന വലിയൊരു അണ്ടർപാസ് ആണ്. അണ്ടർപാസ് വരുന്നതിനെ കൊണ്ട് തന്നെ ഇപ്പോൾ നിലവിലുള്ള ഈ റോഡ് കുറച്ചുകൂടി നല്ല രീതിയിൽ ഉയരും, അത്രത്തോളം ഉയരും കേട്ടോ. അത് മണ്ണിട്ട് ഒരു ഭാഗത്ത് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ അണ്ടർപാസിൻ്റെ പിയർ ഒന്ന് രണ്ട് മൂന്ന് പിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പിയറും കൂടെ ഇവിടെ വരും. കടവൂർ അണ്ടർപാസ് കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെയാണ് നീരാവിൽ പാലം. ചെറിയൊരു പാലമാണ്. ആ പാലത്തിൻ്റെ വർക്കുകൾ ഫിനിഷായി ഫിനിഷായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മേളിൽ ഗഡറുകൾ സ്ഥാപിച്ചു. അതിൻ്റെ മേളിൽ കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നീരാവിൽ പാലം. ഒന്ന് രണ്ട് മൂന്ന് പിയറിലാണ് വരുന്നത്. മേളിൽ കോൺക്രീറ്റ് വർക്ക് കണ്ടോ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ഈ പാലത്തിൻ്റെ പണി പൂർത്തിയാവും. കുരീപ്പുഴ എത്തുന്നതിന് മുമ്പ് ടോൾ പ്ലാസ, നിലവിലുണ്ടായിരുന്ന ടോൾ പ്ലാസ എത്തുന്നതിന് മുമ്പ് ഇവിടെ ചെറിയൊരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. അപ്പുറത്ത് അണ്ടർപാസിൻ്റെ പണിയൊക്കെ പൂർത്തീകരിച്ച് ഇവിടെ മണ്ണൊക്കെ ഇട്ട് ഉയർത്തിയിട്ടുണ്ട് കേട്ടോ. നിലവിലുണ്ടായിരുന്ന ടോൾ പ്ലാസയ്ക്ക് മുമ്പ് ഒരു ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്തൊക്കെ പണി നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്തതായി കുരീപ്പുഴ പാലമാണ്, വലിയൊരു പാലമാണ്. ഈ പാലത്തിൻ്റെ വർക്ക് എവിടം വരെ ആയി നോക്കാം. പാലത്തിൻ്റെ പൈലിംഗ് വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് രണ്ട് പിയറിൻ്റെ വർക്ക് ബാക്കിയുള്ളൂ. ഒന്ന് രണ്ട് രണ്ട് പിയറിൻ്റെ വർക്കാണ് ബാക്കിയുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് പിയറിൻ്റെ അല്ല പിയർ ഗ്യാപ്പ് ബാക്കിയുണ്ട്. ബാക്കിയുള്ള പിയറിൻ്റെയൊക്കെ ഫിനിഷ് വർക്ക് പൂർത്തിയായിട്ടുണ്ട്. പിയർ ഗ്യാപ്പും പൂർത്തിയായിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒമ്പതോളം പിയർ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് പിയറിൻ്റെ. അപ്പോൾ ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ടോളം തൂണിലാണ് ഇവിടെ ഈ പാലം വരുന്നത്. കാവനാട് പാലം കഴിഞ്ഞ് വരുമ്പോൾ കാവനാട് വരുന്ന അണ്ടർപാസ്സാണ്. അണ്ടർപാസിൻ്റെ രണ്ട് ഭാഗത്തെയും പണി പൂർത്തിയായിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ കൊല്ലം സിറ്റിയിലേക്ക് പോകുന്ന സ്ഥലമാണ്. നേരെയാണ് എൻ എച്ച് അറുപത്താറ് പോകുന്നത്. പഴയ അറുപത്താറ് ഇതായിരുന്നു കേട്ടോ, ഇടത്തോട്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ വർക്ക് ഇത്രത്തോളം പൂർത്തിയായിട്ടുണ്ട്. നല്ല വീതിയിലും നീളത്തിലും ഹൈറ്റിലും ഒക്കെയുള്ള അണ്ടർപാസ്സാണ് കാവനാട് വരുന്നത്.
ഫ്രണ്ട്സ്, ഇവിടുന്ന് കാവനാട് നിന്ന് ഓച്ചിറ വരെയുള്ള വീഡിയോ ഞാനൊരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ്, പതിനഞ്ച് ദിവസമല്ല ഒരു പന്ത്രണ്ട് ദിവസം മുമ്പ് ഞാൻ ഫുള്ള് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫുള്ള് റോഡ് വർക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടുന്നുള്ള പാലത്തിൻ്റെയും അണ്ടർപാസിൻ്റെയൊക്കെ കാഴ്ചകൾ ആ വീഡിയോയിൽ നിന്ന് എടുത്തുള്ള ഫൂട്ടേജ് ആയിരിക്കും. കാരണം അത് ഒരു പതിനഞ്ച് ദിവസം മുമ്പ് പാലത്തിൻ്റെ അണ്ടർപാസിൻ്റെയൊക്കെ നിർമ്മാണമൊന്നും ഒരുപാട് വലിയ അപ്ഡേറ്റ് വരാനുള്ള സാധ്യതയില്ല. അതുമല്ല ഭയങ്കര ചൂടായിരുന്നു, എൻ്റെ ക്യാമറ ഓഫായി പോയി ഇവിടെ.
ചൂടങ്ങോട്ട് അടിച്ചിട്ടേ ക്യാമറ അങ്ങോട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് പോലും പ്രവർത്തിപ്പിക്കാക്കുന്നില്ല. മാതിരി ഇങ്ങ് ചൂടാവും, അങ്ങ് ഓഫാവും തന്നെ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോസ് നമ്മൾ ഇതിന് മുമ്പ് ചെയ്തതിൻ്റെ വീഡിയോയുടെ ഭാഗം കട്ട് ചെയ്ത് ആ പാലങ്ങളുടെ അണ്ടർപാസിൻ്റെ ഭാഗം മാത്രം കട്ട് ചെയ്ത് കാണിക്കുന്നതായിരിക്കും.
കാവനാട് വരുന്ന അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ കാണാൻ കഴിയുന്നത് നീണ്ടകര പാലമാണ്.
അങ്ങനെ നീണ്ടകര പാലമാണ്, രണ്ട് പുതിയ പാലമാണ് വരുന്നത്. ഇപ്പൊ നിലവിലുള്ള പാലത്തിന്റെ രണ്ട് സൈഡിലായിട്ടായിരുന്നു പുതിയ രണ്ട് പാലം വരുന്നത്. പാലത്തിന്റെ പണി കേട്ടോ നിങ്ങൾ കണ്ടതുപോലെ ഇത്രത്തോളം ആയിട്ടുണ്ട്. പിയറിന്റെ വർക്ക് പൂർത്തി, പിയർ ഗ്യാപ്പ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പാലം കഴിഞ്ഞ ഉടനെ ചേർന്ന് ഒരു അണ്ടർപാസ് ഉണ്ട്, അതിൻ്റെയും പണി പൂർ പൂർത്തിയായി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ചവറയില് പാലത്തിന്റെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല ഗൈസ്. പുതിയ പാലത്തിന്റെ പണികളൊന്നും തുടങ്ങിയിട്ടില്ല. ഒരുപാട് പേർക്ക് പ്രതിഷേധമുണ്ട്.
ചവറ ടൗൺ കഴിഞ്ഞ് വരുമ്പോൾ നമുക്കിവിടെ ഒരു അണ്ടർപാസ് കാണാം.
അപ്പൊ കൊല്ലം ജില്ലയിൽ ഇങ്ങനത്തെ അണ്ടർപാസുകളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
ചെറിയൊരു അണ്ടർപാസ്സാണ് കേട്ടോ ഇവിടെയും വരുന്നത്.
അത് കാരണം K M M L Chavara titanium titanium അവിടെ എത്തുന്നതിന് തൊട്ട് മുമ്പ് ഇവിടെ പുതിയൊരു അണ്ടർപാസ് വരുന്നുണ്ട്. അതും ഇതേപോലെ ചെറിയൊരു അണ്ടർപാസ് ആണ്. ആ പോലീസ് സ്റ്റേഷന്റെ മുമ്പിലാണ് കേട്ടോ ആ ഒരു പുതിയൊരു അണ്ടർപാസ് വരുന്നത്. ഈ ഇടയ്ക്ക് പണി തുടങ്ങിയതുള്ളൂ കേട്ടോ. മുമ്പ് വന്നപ്പോൾ ഇവിടെ പണിയൊന്നും തുടങ്ങിയിട്ടില്ലായിരുന്നു. അതേപോലെ കെ എം എം എല്ലിന്റെ ഫ്രണ്ടിലുണ്ട് ഒരു അണ്ടർപാസ്, അത് അത്യാവശ്യം വലിയൊരു അണ്ടർപാസ് ആണ്. ചവറ ടൈറ്റാനിയത്തിന് കെ എം എം എല്ലിന്റെ ഫ്രണ്ടിലുള്ള അണ്ടർപാസ് ആണ്. ഒരു ഭാഗത്തൊക്കെയുള്ള പണിയാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല വീതിയുള്ള അണ്ടർപാസ് ആണ് കണ്ടോ. വാവ്. അപ്പൊ നമ്മള് ഇവിടെ ഒരു അണ്ടർപാസ് കാണാം ഇടപ്പള്ളി കോട്ടയില്. അതും ചെറിയ പെട്ടി പെട്ടി അണ്ടർപാസ് ആണ്. അയ്യോ ഇനിയുണ്ട്. ഇതിന് മുമ്പുള്ള കന്നേറ്റിയാണ്. കന്നേറ്റി പാലം, പുതിയൊരു പാലത്തിന്റെ പണി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിലവിലുള്ള പാലത്തിൽ നിന്ന് ഇടതുവശത്തായിട്ടാണ് പുതിയ പാലത്തിന്റെ പണി തുടങ്ങിയിരിക്കുന്നത്. പാലത്തിന്റെ തൂണിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ മേളിൽ ഗഡറുകൾ സ്ഥാപിക്കുന്ന പണി ആണ് ഇനി അതിന്റെ ഇനിയുള്ളത്. അങ്ങനെ കരുനാഗപ്പള്ളി മേൽപ്പാലത്തിന്റെ വലിയ മേൽപ്പാലമാണ് കേട്ടോ കരുനാഗപ്പള്ളി വരുന്നത്. ഫ്ലൈ ഓവറിന്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് പൈലിംഗ് വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പം ഇടതുവശത്തായിട്ടാണ് കേട്ടോ പുതിയ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. വിശ്വസമുദ്ര കൺസ്ട്രക്ഷൻ്റെ കീഴിലാണ് വർക്ക് നടക്കുന്നത്. അങ്ങനെ വവ്വാക്കാവ് കഴിഞ്ഞ് ചങ്ങൻകുളങ്ങര നമുക്കൊരു അണ്ടർപാസ് കാണാം. അതും നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ഒരു ചതുരപ്പെട്ടി അണ്ടർപാസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഫ്രണ്ട്സ്, ഓച്ചിറ വരുന്ന അണ്ടർപാസ്സാണ്. രണ്ട് ഭാഗത്തേക്കുള്ള പണി, ഒരു ഭാഗത്തെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്, ഒരു ഭാഗത്തെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഫ്രണ്ട്സ്, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.